எனக்கு ஒரு கேர்ள் ஃப்ரெண்ட் வேணாமேடா,
മോനെ എത്ര വയസ്സായി?
எனக்கு ஒரு கேர்ள் ஃப்ரெண்ட் வேணாமேடா. கேர்ள் ஃப்ரெண்ட்ஸ் தானே பாஸ் பூஸ்ட் அல்லவா, கேர்ள் ஃப்ரெண்ட்ஸ் இல்லவா பெஸ்ட் அல்லவா, கேர்ள் ஃப்ரெண்ட் வேணும் வேணும்.
ഹോർലിക്സ് ആ ഉണ്ടല്ലോ.
பால் போல பதினாறு எனக்கு ஒரு கேர்ள் ஃப்ரெண்ட் வேணும்.
മോന്റെ പേരെന്താ?
என்றால் புதிதா.
What's your name?
Shane
മോൻ ഏത് ക്ലാസ്സിലാ?
sixth.
സിക്സ്ത്തിലാ.
മോൻ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. പാട്ട് കുറച്ചും കൂടി ഒന്ന് ശരിയായ നമുക്ക് അടുത്ത വർഷം ശരിയാക്കി എടുക്കാം.
ഓക്കെ.
ഇതേ ഡാൻസും കൊണ്ട് വരണം അടുത്ത വർഷം, പക്ഷെ പാട്ട് കുറച്ചും കൂടി ശരിയാക്കണം. ഓക്കെ.
ഓക്കെ,
മോന്റെ ആറ്റിറ്റ്യൂഡ് നല്ലതാണ്, മനസ്സിലായില്ലേ?
thank you,
performance നല്ലതാണ്, പാട്ടും കൂടിയായ അടിപൊളി. Okay, next time.
thanks.